അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഖുർആനിൽ 114 സൂറത്തുണ്ട്. ആ 114 സൂറത്തുകളിൽ നിത്യേന നമ്മൾ ഓതുന്ന, പരിശുദ്ധമായ നിസ്കാരത്തിലടക്കം ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ആ സൂറത്തുൽ ഫാത്തിഹക്ക് 20ഓളം പേരുകളുണ്ട്. സൂറത്തുൽ ഫാത്തിഹക്ക് 20ഓളം പേരുകളുണ്ട്. അതിലൊന്ന് മിഫ്താഹുൽ കിതാബിൽ അസീസ്, 2 ഫാത്തിഹത്തുൽ കിതാബ്, 3 ഉമ്മുൽ ഖുർആൻ, 4 സൂറത്തുൽ കൻസ്, 5 സൂറത്തുൽ കാഫിയ, 6 അൽ വാഫിയ, 7 അശ്ശാഫിയ, 8 അശ്ശിഫാ, 9 അസ്സബുൽ മസാനി, 10 അന്നൂർ, 11 അർ-റുഖിയ, 12 സൂറത്തുൽ ഹംദി വശുക്ർ, 13 അദ്ദുആ, 14 തഅലീമുൽ മസ്അല, 15 സൂറത്തുൽ മുനാജാത്ത്, 16 സൂറത്തു തഫ്വീൽ, 17 സൂറത്തു സുആൽ, 18 സൂറത്തു ഉമ്മുൽ കിതാബ്, 19 ഫാത്തിഹത്തുൽ ഖുർആൻ, 20 അസ്സലാ. സൂറത്തുൽ ഹംദ്, സൂറത്തു ശുക്ർ, ഇതൊക്കെയും ഫാത്തിഹയുടെ പേരുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിഹ നല്ല രൂപത്തിൽ ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.